അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനം ക്വിസ് കോമ്പറ്റീഷനിലൂടെ നമുക്ക് പഠിക്കാം. നബി തങ്ങളുടെ ആദ്യത്തെ സന്താനം ആര്? ഖാസിം, ഫാത്തിമ ബീവി, റുഖയ്യ, സൈനബ. ആൻസർ ഖാസിം റളിയല്ലാഹു അൻഹു. അബുൽ ഖാസിം എന്ന പേരിലാണ് ആദ്യത്തെ മോനിലേക്ക് ചേർത്തിയിട്ടാണ് നബി തങ്ങൾ അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെൺകുട്ടികളുടെ എണ്ണം എത്ര? അഞ്ച്, മൂന്ന്, ആറ്, നാല്. ആൻസർ നാല്. നബി തങ്ങളുടെ പെൺകുട്ടികളെ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി അപ്പോൾ എത്ര പേരുണ്ടാവും? നാലും മൂന്നും ഏഴ്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഖാസിം റളിയല്ലാഹു അൻഹു, സൈനബ് റളിയല്ലാഹു അൻഹു, റുഖയ്യ റളിയല്ലാഹു അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ഉമ്മ കുൽസും റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇതിൽ ഇബ്രാഹിം അല്ലാത്ത എല്ലാവരും റളിയല്ലാഹു അൻഹും ഖദീജ ബീവിയിൽ നിന്നുണ്ടായതാണ്. ഇബ്രാഹിം എന്ന കുട്ടി ഉണ്ടായത് മാരിയത്തുൽ ഖിബ്തിയ എന്ന് പറയുന്ന നബി തങ്ങളുടെ ഭാര്യയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.